നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ശ്വാസകോശ വീക്കത്തെ തുടർന്ന് സൗദി ഭരണാധികാരി സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയതായി റോയൽ കോർട്ടിന്റെ അറിയിപ്പ്. രാജാവിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കണമെന്നും റോയൽ കോർട്ട് അഭ്യർത്ഥിച്ചു. മെയ് മാസത്തിൽ ജിദ്ദയിലെ അൽ സലാം പാലസിൽ റോയൽ ക്ലിനിക്കിൽ നടത്തിയ ആദ്യ വൈദ്യപരിശോധനയിലും രാജാവിന് ശ്വാസകോശ അണുബാധ കണ്ടെത്തിയിരുന്നു. സെമി സ്കിൽഡ് ജോലികൾ ചെയ്യുന്ന പ്രവാസികൾക്ക് വിദേശ നിക്ഷേപ ലൈസൻസ് നൽകുന്നത് ഒമാനിൽ നിർത്തലാക്കി. സ്വകാര്യ മേഖലയിൽ തൊഴിൽ മന്ത്രാലയം തരംതിരിച്ച സെമി സ്കിൽഡ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവാസികൾക്കാണ് ഈ വിലക്ക്. ലൈസൻസ് നൽകാനാകില്ലെന്ന് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രൊമോഷൻ മന്ത്രാലയം അറിയിച്ചു. ഇത്തരക്കാർക്ക് വിദേശ നിക്ഷേപ ലൈസൻസ് നൽകുന്നത് നിർത്തിവെക്കും. സെൽഫി പപ്പേട്ടൻ എന്ന് വിളിപ്പേരുള്ള ആലപ്പുഴ ചേർത്തല സ്വദേശി കെ പത്മൻ നായർ നാട്ടിലേക്ക് മടങ്ങുന്നു. മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചാണ് പത്മൻ നായർ നാട്ടിലേക്ക് മടങ്ങുന്നത്. സെൽഫി എടുക്കുന്നത് പതിവായതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ പത്മന് ഇത്തരമൊരു പേര് നൽകിയത്. ഷാർജയിലെ പ്രവാസി മലയാളികളിൽ ഏറെ പേർക്കും സുപരിചിതനാണ് ഇദ്ദേഹം. പ്രവാസി മലയാളി റിയാദിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തൃശൂർ തിരുമുക്കുളം സ്വദേശി ഷാജി ദേവസി എന്ന സജിയാണ് മരിച്ചത്. റിയാദിലെ അൽഹദ കൺസ്ട്രക്ഷൻ കമ്പനി ജീവനക്കാരനായ സജി കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ അറ്റകുറ്റപ്പണികൾക്കായി രാവിലെ വാഹനമിറങ്ങി നടക്കവേ റോഡരികിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദുബായിൽ നട റോഡിൽ വണ്ടി നിർത്തിയിട്ടാൽ നടപടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. നിയമലംഘകർക്ക് ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ ലഭിക്കുക. ദുബായ് ട്രാഫിക് വിഭാഗം ഡയറക്ടർ മേജർ ജനറൽ സെയ്ഫ് മുഹൈർ അൽ മസ്രൂയിയാണ് ഇക്കാര്യം അറിയിച്ചത്. നിസ്സാര അപകടങ്ങളിൽ പെടുന്നവർ മറ്റു വാഹനങ്ങൾക്ക് പ്രയാസമുണ്ടാകാത്ത വിധം റോഡ് സൈഡിലേക്കും വാഹനങ്ങൾ മാറ്റിയിടണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. നാട്ടിൽ നിന്ന് തിരികെ യു എ ഇയിലേക്ക് മടങ്ങുന്ന പ്രവാസികൾ എമിറേറ്റ്സ് I D മറക്കരുതെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. എമിറേറ്റ്സ് I D കൈവശമില്ലാത്തതിനാൽ ചില ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ തടഞ്ഞു നിർത്തിയതായി പരാതി ഉയർന്നിരുന്നു. എമിറേറ്റ്സ് I D മറന്നതിനാൽ ടിക്കറ്റ് റദ്ദാക്കിയെന്നും ഡിജിറ്റൽ എമിറേറ്റ്സ് I D കാണിച്ചിട്ടും പ്രയോജനമുണ്ടായില്ലെന്നും ചില യാത്രക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു. പ്രവാസി ഇന്ത്യക്കാരൻ ഹൃദയാഘാതം മൂലം ദോഹയിൽ മരിച്ചു. നാഗർകോവിൽ സ്വദേശിയായ സതീഷ് ആന്റണിയാണ് മരിച്ചത്. ഖത്തറിൽ പ്രൈവറ്റ് ഷിപ്പിംഗ് കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതായി പ്രവാസി വെൽഫെയർ ഭാരവാഹികൾ അറിയിച്ചു. ഖത്തർ എയർവേസ് വിമാനത്തിൽ മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. കുവൈത്തിൽ വീട്ടുജോലിക്കാരി ജനലിലൂടെ പുറത്തേക്കെറിഞ്ഞ മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ നില ഗുരുതരം. ദോഹ ഏരിയയിലാണ് സംഭവമുണ്ടായത്. സുലൈബിഗത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ച പരാതി സ്വദേശി നൽകിയത്. കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് അൽ സബ ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് പരാതിക്കാരൻ സമർപ്പിച്ചിട്ടുണ്ട്. കുട്ടിയെ എറിയാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഐ ബി ആർ അച്ചീവർ എന്ന ടൈറ്റിലും കിഡ്സ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ലോക റെക്കോർഡും നേടി എഫ്രൈം യുഹാനോൻ ജോർജി എന്ന രണ്ടര വയസ്സുകാരൻ. മസ്കത്ത് മർശുമിനി യാക്കോബായ സുറിയാനിപ്പള്ളി വികാരി ഫാദർ ജോർജി ജോൺ കട്ടച്ചിറയുടെയും മേഘ തങ്കച്ചന്റെയും മകനാണ് എഫ്രൈം. നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികളുടെ പുനരധിവാസത്തിനായി സഹകരണ സംഘങ്ങൾക്ക് നോർക്കയുടെ ധനസഹായം. മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഒറ്റത്തവണയായി ധനസഹായം ലഭിക്കുക. പൂരിപ്പിച്ച അപേക്ഷകൾ, അവശ്യരേഖകളായ ഭരണസമിതി തീരുമാനം, പദ്ധതി രേഖ, ഏറ്റവും പുതിയ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ്, താൽക്കാലിക കടധന പട്ടിക എന്നിവയുടെ പകർപ്പുകൾ സഹിതം ഈ മാസം മുപ്പതിനകം അപേക്ഷ നൽകണം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.